മലപ്പുറം പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ചതിന് ശേഷമുള്ള മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് വന്നിരിക്കുന്നത്. വേനൽ ചൂടിനെ വെല്ലുന്ന രാഷ്ട്രീയ അങ്കം വെട്ടിനുള്ള തയ്യാറെടുപ്പിലാണ് മലപ്പുറം. UDFന്റെയും LDFന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. അക്ഷരാർത്ഥത്തിൽ തീപാറുന്ന മത്സരത്തിനാണ് മലപ്പുറം സാക്ഷ്യം വഹിക്കുന്നത്. ഇത്തവണ ആർക്കൊപ്പമായിരിക്കും വിജയം? മലപ്പുറത്തെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്? വോട്ടർമാരുടെ ചിന്തകൾ, സ്ഥാനാർത്ഥികളുടെ നിലപാടുകൾ, ഇത്തരം വിഷയങ്ങളെക്കുറിച്ചെല്ലാം സമഗ്രമായി അന്വേഷിച്ചുകൊണ്ട് പട്ടണവിശേഷത്തിന്റെ മഞ്ചേരിയിലൂടെയുള്ള പര്യടനം തുടങ്ങുന്നു.
കുഞ്ഞാലിക്കുട്ടി ഞാൻ പറഞ്ഞില്ലേ, വേറെ ആർക്കും ഇല്ല.
കേന്ദ്രത്തിൽ മാറ്റം വളരെ അത്യാവശ്യമാണ്. ഒരു ജനാധിപത്യ ഗവൺമെൻറ് അവിടെ വരണം, ഒരു മതേതര ഗവൺമെൻറ് വരണം എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധിക്കാണ് വോട്ട്. മതേതര ഇന്ത്യ.
ഇവിടെ മലപ്പുറം loagasaba മണ്ഡലമാണ്. ഇവിടെ ലീഗിനാണ് സാധ്യത കൂടുതൽ. പിന്നെ കേന്ദ്രത്തിലെ BJP ആണ് വരണം എന്നുള്ളതാണ് ആഗ്രഹം. കേന്ദ്രത്തിലെ BJP ആണ് വരിക എന്നുള്ളതാണ് വിശ്വാസം.
മലപ്പുറത്ത് ആര് വന്ന് ഞാൻ പറഞ്ഞില്ല, നമുക്കതിലൂടെ മലപ്പുറം നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. അവിടെ ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്യും.
ഇവിടെ ഉണ്ണികൃഷ്ണൻ ജയിക്കണം.
BJP ജയിക്കണം. കാരണം
ഈ ശബരിമല പ്രശ്നം തന്നെ. ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പെട്ടെന്ന് ശബരിമല പ്രശ്നം അതും എല്ലാം കൂടി ആയപ്പോൾ നമുക്കൊരു ദുഃഖം വന്നു. അതുകൊണ്ട്
മലപ്പുറത്തെ കുഞ്ഞാപ്പ വരണം എന്നുള്ള അഭിപ്രായം.
ഒരേ ജനത, ഒരേ ഇന്ത്യ ആണ് UDFൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
നമ്മൾ തീർച്ചയായിട്ടും കുഞ്ഞാലിക്കുട്ടിയാണ് അവിടെ വരികയാണെങ്കിൽ കൊടുക്കുക. കാരണം മതേതര ഇന്ത്യ കെട്ടിപ്പടുക്കാൻ കുഞ്ഞാലിക്കുട്ടിനെ പോലത്തെ ആൾ നമുക്ക് തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി നമ്മൾ കൊടുക്കും.
LDF വരണമെന്ന്. കാരണം LDFന്റെ ഭരണം നേട്ടം കൊണ്ട്
കുഞ്ഞാപ്പാക്കന്നെ വോട്ട് ചെയ്യുള്ളൂ, വേറെ ആർക്കും ചെയ്യൂല. രാഹുൽ ഗാന്ധിനോടൊപ്പം തുടർച്ചയായിട്ട് വീണ്ടും വരും.
2019 loagasaba തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യയിലെ ആകമാന ജനങ്ങൾക്ക് ഒരു പിന്നെ ദുരിതപൂർണമായൊരു ഭരണമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന സർക്കാർ ഒക്കെ കൂടി കൂടിയിട്ടൊരു സർക്കാരായിരിക്കും. അതായത് കോൺഗ്രസും പിന്നെ ഒക്കെ കൂടി ഒരു സഖ്യകക്ഷികളൊക്കെ കൂടിയിട്ട് ഒരു ഭരണമായിരിക്കും ഇന്ത്യയിൽ വരാൻ സാധിക്കുമെന്ന് എൻ്റെ നിലപാട്. കേരളത്തിൽ എങ്ങനെയാണെന്ന് അറിയില്ല, സമദൂരം വിജയമായിക്കാരം വരാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ കുഞ്ഞാപ്പ ജയിക്കുന്ന പറയുന്നത്, കുഞ്ഞാപ്പ ഒരു ലക്ഷം ഭൂരിപക്ഷം വിജയിക്കുമെന്ന ഒക്കെ പറയുന്നത്.
ഇനി വരാനുള്ളത് നല്ലൊരു ഭരണമാണ് ആഗ്രഹിക്കുന്നത്.
മഞ്ചേരിയിലെ വിശേഷങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഒപ്പം ബെൽ ബട്ടൺ അമർത്തൂ.